കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കൊയ്ത്തുത്സവം നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തോടെ കുടുംബശ്രീ പ്രവർത്തകരാണ് നെൽകൃഷി ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലായിരുന്നു കൃഷി.
സംസ്ഥാന സർക്കാരിന്റെ നെൽകൃഷി വികസന പദ്ധതിയുടെ ഭാഗമായാണ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ നെല്ല് കൃഷി ചെയ്തത്. ഇതിന്റെ വിളവെടുപ്പാണ് നടത്തിയത്. കൃഷിഭവന്റെയും സി പി സി ആർ ഐയുടെയും സഹായത്തോടെ കുടുംബശ്രീയും തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്നായിരുന്നു നെൽകൃഷി ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് നസീമിന്റെ നേതൃത്വത്തിലാണ് കൊയ്ത്തുത്സവം നടത്തിയത്.
ഏതാണ്ട് പത്തേക്കർ സ്ഥലത്തിലധികം വരുന്ന സ്ഥലത്ത് നമ്മൾ വിത്തിട്ടുണ്ട്. അതിൽ ഇപ്പോൾ എല്ലാം പാകമായി നിൽപ്പുണ്ട്. ഇവിടെ ഇത് ആറാം വാർഡിലെ ഒരു പ്ലോട്ടാണ്. എൺപത് സെൻറ്റ് സ്ഥലം പടിഞ്ഞാറും ഉണ്ട്. ഏതാണ്ട് രണ്ടേക്കറിൽ കൂടുതൽ സ്ഥലം ആറാം വാർഡിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നല്ല നെല്ലാണ്. തീർച്ചയായിട്ടും ഇതൊരു പ്രചോദനമാണ്.
രാധാമണി രാജൻ, അനിത വാസുദേവൻ, കൃഷി ഓഫീസർ രേഷ്മ, ഇന്ദു, പ്രദീപ്, രാഹുൽ, അനു തുടങ്ങിയവർ പങ്കെടുത്തു.
അന്യം നിന്നുകൊണ്ട് പോകുന്ന ഈ നെൽകൃഷി ഇപ്പോൾ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം പത്തേക്കറിലോളം കൃഷി ചെയ്യാൻ സാധിക്കുകയും അതൊരു വിളവെടുപ്പ് മഹോത്സവമായി മാറ്റാനും സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമായ ദിവസം. അതിനെല്ലാവിധ ഇതിന് പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട്.
News bureau, Kayamkulam.